ഓം ശാന്തി. ബാഹ്യലോകത്ത് നിന്നും എൻ്റെ ചിന്തകളെ വേർപെടുത്തുകയാണ്. ഞാനെന്ന ആത്മാവിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. ഞാൻ പുരികമധ്യത്തിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന ആത്മചൈതന്യമാണ്. ഒരിക്കലും നശിക്കാത്ത, ഒരിക്കലും മരിക്കാത്ത അനശ്വരമായ ആത്മചൈതന്യമാണ് ഞാൻ. ആത്മാവായ ഞാനാണ് കണ്ണുകളിലൂടെ കാണുന്നതും കാതുകളിലൂടെ കേൾക്കുന്നതും വാമുഖേന സംസാരിക്കുന്നതും കർമ്മങ്ങൾ ചെയ്യുന്നതും കർമ്മഫലങ്ങളായ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നതും ആത്മാവായ ഞാനാണ്. പുരികമധ്യത്തിൽ ദിവ്യഗുണങ്ങളുടെ പ്രകാശം പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവ്യ നക്ഷത്രമാണ് ഞാൻ. ദിവ്യപ്രകാശമാണ് ഞാൻ. എനിക്ക് ചുറ്റും പ്രസരിച്ചുകൊണ്ടിരിക്കുന്ന ആ ദിവ്യഗുണങ്ങളുടെ പ്രകാശത്തിൽ ഞാൻ നിമഗ്നമാവുകയാണ്. ശാന്തിയുടെ പ്രകാശമാണ് ഞാൻ. സത്യത്തിൻ്റെ പ്രകാശമാണ് ഞാൻ. ആനന്ദത്തിൻ്റെ പ്രകാശമാണ് ഞാൻ. പവിത്രതയുടെ പ്രകാശസ്വരൂപമാണ് ഞാൻ. ശക്തിയുടെ പ്രകാശമാണ് ഞാൻ. സ്നേഹത്തിൻ്റെ പ്രകാശമാണ് ഞാൻ. ഈ ഭൂമിയാകുന്ന നാടകവേദിയിൽ ദേഹമാകുന്ന വേഷങ്ങളണിഞ്ഞ് നിരവധി പാർട്ടുകൾ അഭിനയിച്ച അനേക വ്യത്യസ്തമായ വേഷങ്ങളിൽ, വ്യത്യസ്തമായ പേരുകളിൽ പാർട്ടുകൾ അഭിനയിച്ച ആത്മാവാണ് ഞാൻ. ഈ ദേഹമാകുന്ന വിളക്കിൻ്റെ പ്രകാശമാണ് ഞാൻ. ഈ ദേഹമാകുന്ന രഥത്തിൻ്റെ സാരഥിയാണ് ഞാൻ. ആത്മാവായ എൻ്റെ ഗൃഹം ബ്രഹ്മലോകമാണ്, പരമധാമമാണ്. ഞാൻ എൻ്റെ ആത്മീയ അച്ഛൻ്റെ അരികിലേക്ക്, പരമധാമത്തിലേക്ക് സങ്കല്പത്തിലൂടെ ഒരു തീർത്ഥയാത്ര ചെയ്യുകയാണ്. സൂര്യൻ, ചന്ദ്രൻ, താരാഗണങ്ങൾക്കും അപ്പുറത്തുള്ള ആ ലോകത്തിലേക്ക് ഞാൻ മനസ്സുകൊണ്ട് ഒരു തീർത്ഥയാത്ര പോകുന്നു. ആത്മാവായ ഞാൻ, പ്രകാശസ്വരൂപമായ ഞാൻ, എനിക്ക് തൊട്ടുമുകളിലായി പ്രകാശം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന തേജസ്സുറ്റ പ്രകാശബിന്ദുവിനെ ഞാൻ കാണുന്നു. ആ പരമപ്രകാശരൂപനായ ഭഗവാന്റെ സമീപത്തേക്ക് ഞാൻ ചെല്ലുകയാണ്. സത്യം ശിവം സുന്ദരനായ ഭഗവാന്റെ അരികത്ത് ഞാൻ ചെന്നിരിക്കുകയാണ്. ഭഗവാന്റെ സ്നേഹവാത്സല്യങ്ങൾ ഭഗവാൻ എന്നിലേക്ക് ചൊരിയുകയാണ്. സ്നേഹസമുദ്രമായ ഭഗവാന്റെ സാഗരം പോലെ നിറഞ്ഞ സ്നേഹം ഭഗവാൻ ആത്മാവായ എന്നിലേക്ക് ചൊരിയുകയാണ്. ഞാൻ പരമാത്മാ സ്നേഹത്തിന് പാത്രമായിരിക്കുന്ന ഭഗവത് സന്താനമാണ്. ഞാൻ എത്ര ഭാഗ്യശാലിയാണ്. ഞാൻ ഭഗവാന്റെ പൊന്നോമന സന്താനമാണ്.
ഭഗവാൻ തൻ്റെ സർവ്വഗുണങ്ങളും സർവശക്തികളുടെയും പ്രകാശം ആത്മാവായ എന്നിലേക്ക് ചൊരിയുകയാണ്. ഞാൻ ആ പ്രകാശത്തിൻ്റെയും ശക്തിയുടെയും സാഗരത്തിൽ ആറാടുകയാണ്. ഭഗവാനിൽ നിന്നും എന്നിലേക്ക് നിറയുന്നു ആ ഗുണങ്ങളും ശക്തികളും ആ പ്രകാശസാഗരം എന്നിൽ നിന്നും താഴെ ഭൂമിയിലേക്ക്, അനന്തമായ പ്രപഞ്ചത്തിലേക്ക്, സർവചരാചരങ്ങളിലേക്ക് നിറയുന്നു. മുഴുവൻ ഭൂമിയിലുമുള്ള മാനവരാശിക്കും ജീവജന്തുക്കൾക്കും പക്ഷിമൃഗാദികൾക്കും സത്യ സസ്യലതാദികൾക്കും ശാന്തിയും സുഖവും സമാധാനവും ലഭിക്കും. ഓരോ മനസ്സുകളിലും പരമാത്മാ ശക്തികൾ നിറയും. സർവശക്തിവാന്റെ ശക്തികൾ നിറയും. ഓരോ മനസ്സുകളും ശക്തിശാലിയാകുന്നു. ലോകം മുഴുവൻ ശാന്തിയും സമാധാനവും നിറയുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. അത്യധികം സ്നേഹത്തോടെ ഭഗവാനോട് വിട ചോദിച്ചുകൊണ്ട് ഞാൻ ആത്മാവ് ഭൂമിയിലേക്ക് മടങ്ങുകയാണ്. സൂര്യ ചന്ദ്ര താരാഗണങ്ങൾക്കിടയിലൂടെ പറന്ന് ഞാൻ താഴേക്ക് വരികയാണ്. ഞാൻ ഭൂമിയിൽ എത്തിച്ചേരുന്നു. ഈ ശരീരത്തിൽ പുരിക മധ്യത്തിൽ പ്രവേശിക്കുകയാണ്.
ഞാൻ ഈശ്വരീയ ശക്തികളാൽ സമ്പന്നമായ ഭഗവാന്റെ സ്നേഹവാത്സല്യങ്ങൾക്ക് പാത്രമായ ഭാഗ്യശാലിയായ ഭഗവത് സന്താനമായ ആത്മാവാണ്. ഓം ശാന്തി.